നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് PSCBulletin 2024 ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട 20 currentaffairs ചോദ്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ടിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ. അപ്പം വലിച്ചു നീട്ടി പറയുന്നില്ല. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് കൂട്ടുകാരെ, ആദിശങ്കര ട്രസ്റ്റിന്റെ ശ്രീശങ്കര പുരസ്കാരത്തിന് അർഹനായതാരാണ്? എസ് സോമനാഥ്. ചോദിച്ചില്ലേടാ, കഴിഞ്ഞ പരീക്ഷ ചോദിച്ചു. ആരാണ് എസ് സോമനാഥ്? നമ്മുടെ ISRO ചെയർമാനായ എസ് സോമനാഥ്, മലയാളി കൂടിയായ ആലപ്പുഴ സ്വദേശിയായ എസ് സോമനാഥാണ് ആദിശങ്കര ട്രസ്റ്റിന്റെ ശ്രീശങ്കര പുരസ്കാരത്തിന് അർഹനായത്. ഓക്കെ അല്ലേ? ആദിശങ്കര ട്രസ്റ്റിന്റെ ശ്രീശങ്കര പുരസ്കാരത്തിന് അർഹനായത് എസ് സോമനാഥാണ്. ഓക്കെ അല്ലേ? ഇനി മലേഷ്യയുടെ പുതിയ രാജാവായി ചുമതലയേറ്റതാരാണ്? അത് ഇബ്രാഹിം ഇസ്കന്ദർ. ആരാണ്? ഇബ്രാഹിം ഇസ്കന്ദർ ആണ് മലേഷ്യയുടെ പുതിയ രാജാവായി ചുമതലയേറ്റതാരാണ്? യെസ്, ഇബ്രാഹിം ഇസ്കന്ദർ. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു ചോദ്യമാണ്, 2024 ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയ്ക്ക് എന്താണ്? ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയ്ക്ക് 2024 വേദിയായ ഇന്ത്യൻ നഗരം ഏതാണ്? അത് നമ്മുടെ ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹി. എന്താണ്? 2024 ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയ്ക്ക് വേദിയായ ഇന്ത്യൻ നഗരം ഏതാണ് കൂട്ടുകാരെ? അത് നമ്മുടെ ന്യൂഡൽഹി. ന്യൂഡൽഹി പ്രഗതി മൈതാനാണ്. ഓക്കെ അല്ലേ? ചിത്രം കണ്ടില്ലേ? ചിത്രം കണ്ടില്ലേടാ? യെസ്. അപ്പം next snow leopard population assessment in ഇന്ത്യയുടെ പുതിയ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ നിലവിലുള്ള ആകെ ഹിമപ്പുലികളുടെ എണ്ണം എത്രയാണെന്ന് കഴിഞ്ഞ പരീക്ഷ ചോദിച്ചു. ചോദിച്ചില്ലേ? ചോദിച്ചില്ലേ? യെസ്. എന്താണ്? 718 ആണ്. എന്താണ്? Snow leopard population assessment in ഇന്ത്യയുടെ പുതിയ കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ നിലവിലുള്ള ആകെ ഹിമപ്പുലികളുടെ എണ്ണം എത്രയാണ് കൂട്ടുകാരെ? അത് 718 ആണ്. എത്രയാണ്? 718. നെക്സ്റ്റ് ടെലികോം അത് റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യ. എന്താണ്? Telecom regulatory authority of India. എന്താണ്? ട്രായ് അല്ലേ? TRAI, telecom regulatory authority of India, ട്രായിയുടെ പുതിയ ചെയർമാനായി ആരാണ് നിയമിച്ചത്? അനിൽകുമാർ ലഹോട്ടി. നിലവിലെ TRAI telecom regulatory authority of ഇന്ത്യയുടെ പുതിയ ചെയർമാൻ ആരാണ്? അനിൽകുമാർ ലഹോട്ടി. ഓക്കെ അല്ലേ? അപ്പം അതിനിടയ്ക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, നമ്മളെ PSC ട്രിക്സിന്റെ ടെലഗ്രാം ചാനലിൽ നമ്മൾ കറണ്ട് അഫയേഴ്സിന്റെ ഒരു ലൈവ് സെഗ്മെന്റ് നടത്തി വന്നിട്ടുണ്ടായിരുന്നു. ചില കാരണങ്ങൾ മൂലം അത് പകുതിക്ക് വെച്ചിട്ടെന്നാണ് കുറച്ച് നാളുകളായിട്ട് നടന്നിരുന്നില്ല. ഇനി പുതിയ നമ്മൾ അടുത്ത തിങ്കളാഴ്ച മുതൽ പുതിയ ഒരു ലൈവ് സെഗ്മെന്റ്, അതായത് ഒരു റിവിഷൻ ബാച്ച്, ഒരു റിവിഷൻ കമ്പയർഷിപ്പ്, നമ്മൾ പറഞ്ഞ നമ്മളെ ലൈവ് സെക്ഷൻ ഉണ്ടായ കൂട്ടുകാർക്കറിയാം, നമ്മൾ എന്താണ് ഒരു റിവിഷൻ, നമ്മളൊരു കമ്പൈൻ സ്റ്റഡി എന്ന മെത്തേഡിലാണ് രാത്രി 10 മണി തൊട്ട് 11 മണി വരെ ഒരു ലൈവ് സെഗ്മെന്റ് നടക്കുന്നത്. നിങ്ങൾക്കറിയുന്ന ക്വസ്റ്റ്യൻസുകളും ആൻസേഴ്സുകളും നിങ്ങൾ ഷെയർ ചെയ്യുന്നു, അതുപോലെ എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാനും ഷെയർ ചെയ്യുന്നു. അങ്ങനെ കൂട്ടായ ഒരു ഒരു കമ്പൈൻ സ്റ്റഡി ഒരു മെത്തേഡിൽ കൂട്ടായ പ്രവൃത്തിയിലൂടെ നമ്മളൊന്ന് എന്താണ് നല്ലൊരു മാർക്ക് നമുക്ക് നേടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. നമ്മൾ ചർച്ച ചെയ്ത പല ക്വസ്റ്റ്യൻസുകളും ആ പരീക്ഷകൾ ചോദിച്ചിട്ട് കണ്ടിട്ടുണ്ട്. ഓക്കെ അല്ലേ? ഇനി അതിന് കറണ്ട് അഫയേഴ്സിന് കൂടാതെ മറ്റു സബ്ജക്റ്റുകൾ കൂടി ഉൾപ്പെടുത്തിയിട്ട് ഒരു ടോപ്പിക്ക് പറഞ്ഞിട്ട് ഞാൻ ഒരു ടോപ്പിക്ക് ഇങ്ങോട്ട് ഇടാം, അത് പഠിച്ചിട്ട് വരിക. രാത്രി 10 മണി തൊട്ട് അതിൻ്റെ ഒരു എന്താണ് ഡിസ്കഷൻ എന്ന രീതിയിൽ നമ്മൾ ക്വസ്റ്റ്യൻ അതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ചർച്ച ചെയ്യുന്ന ഒരു ലൈവ് സെഗ്മെന്റ് ആരംഭിക്കുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ തികച്ചും ഫ്രീ ആണ്, സൗജന്യമാണ്. നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ചാനൽ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ അല്ലേ? യെസ്. ഇനി ഇതിൻ്റെ PDF നിങ്ങൾക്ക് ഇതിൽ കൂടി ലഭിക്കും, നമ്മുടെ PSC ട്രിക്സിൻ്റെ ടെലിഗ്രാം ചാനൽ ലഭിക്കുന്നതായിരിക്കും. നെക്സ്റ്റ് ഈ 5 ക്വസ്റ്റ്യൻസ് ഞാൻ ഒന്നും കൂടി സ്പീഡിൽ പറഞ്ഞു പോവാട്ടോ, സ്പീഡ് പറഞ്ഞു പോവാ. പല കൂട്ടുകാർ റിപ്പീറ്റേഷൻ വേണം എന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ ബഹുഭൂരിപക്ഷം ആൾക്കാർ റിപ്പീറ്റേഷൻ വേണം, റിപ്പീറ്റേഷൻ ഉണ്ടായാൽ മാത്രമേ മൈൻഡിൽ നിൽക്കുന്നുള്ളൂ എന്നൊക്കെ എന്താണ് യെസ് നമ്മൾ പറയുന്നുണ്ടായിരുന്നു. ഓക്കെ അല്ലേ? യെസ്. അപ്പം ആദിശങ്കര ട്രസ്റ്റിന്റെ ശ്രീശങ്കര പുരസ്കാരത്തിന് അർഹനായത് എസ് സോമനാഥ്. ISRO നിലവിലെ ചെയർമാനാണ് എസ് സോമനാഥ് എങ്കിൽ മലേഷ്യയുടെ പുതിയ രാജാവായി ചുമതലയേറ്റത് ഇബ്രാഹിം ഇസ്കന്ദർ. 2024 ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയ്ക്ക് വേദിയാകുന്ന ഇന്ത്യൻ നഗരമാണ് ന്യൂഡൽഹി. ന്യൂഡൽഹിയിലെ Pragati Maidan. Snow leopard population assessment in ഇന്ത്യയുടെ പുതിയ കണക്ക് പ്രകാരം ഇന്ത്യയിലെ നിലവിലുള്ള ആകെ ഹിമപ്പുലികളുടെ എണ്ണം എത്രയാണ്? 718. 718. Next, telecom regulatory authority of ഇന്ത്യയുടെ പുതിയ ചെയർമാൻ ആരാണ്? അത് TRAI chairman Anilkumar Lahoti. Telecom regulatory authority of ഇന്ത്യയുടെ പുതിയ ചെയർമാൻ ആരാണ്? അനിൽകുമാർ ലഹോട്ടിയാണ്. നെക്സ്റ്റ്, സൊമാലിയൻ കടൽ കൊള്ളക്കാർ റാഞ്ചിയ ഇറാന്റെ ഇമാൻ, ഇമ്പോർട്ടൻ്റ് ആണ്, ഇമാൻ എന്ന മത്സ്യബന്ധന ബോട്ടിനെ മോചിപ്പിച്ച ഇന്ത്യൻ കപ്പലാണ് INS Sumitra. അപ്പൊ എന്താണ് INS Sumitra? Important ആണ്, ചോദിക്കാൻ ഏറെ സാധ്യതയുണ്ട്. സൊമാലിയൻ കടൽ കൊള്ളക്കാർ റാഞ്ചിയ ഇറാന്റെ കപ്പലായ ഇമാൻ എന്ന കപ്പലിനെ, ഇമാൻ എന്ന മത്സ്യബന്ധന ബോട്ടിനെ മോചിപ്പിച്ച ഇന്ത്യൻ കപ്പലാണ് INS Sumitra. INS Sumitra. ഈ സൊമാലിയൻ കടൽ കൊള്ളക്കാർ റാഞ്ചിയ ഇറാന്റെ ഇമാൻ എന്ന മത്സ്യബന്ധന ബോട്ടിനെ മോചിപ്പിച്ച ഇന്ത്യൻ കപ്പലാണ് കൂട്ടുകാരെ INS Sumitra. INS Sumitra. Okay അല്ലേ? ഇനി 2024 നടക്കുന്ന ഇന്റർനാഷണൽ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഓഫ് കേരളയുടെ പ്രമേയമാണ് സാഹിത്യം സംസ്കാരം പുരോഗതി എന്നത്. സാഹിത്യം സംസ്കാരം പുരോഗതി ചോദിക്കാം. 2024 നടക്കുന്ന ഇന്റർനാഷണൽ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഓഫ് കേരളയുടെ പ്രമേയം എന്താണ് ചോദിച്ചാൽ പറയണം സാഹിത്യം സംസ്കാരം പുരോഗതി. സാഹിത്യം സംസ്കാരം പുരോഗതി. ഓക്കെ. ഇനി റോഡ് സുരക്ഷയ്ക്കായി സഡക്ക് സുരക്ഷാ സേന രൂപീകരിച്ച സംസ്ഥാനമാണ് കൂട്ടുകാരെ പഞ്ചാബ്. റോഡ് സുരക്ഷയ്ക്കായി സഡക്ക് സുരക്ഷാ സേന രൂപീകരിച്ച സംസ്ഥാനമാണ് പഞ്ചാബ്. പഞ്ചാബ്. ഓക്കെ അല്ലേ? എങ്കിൽ 2024 കർണാടകയുടെ സാംസ്കാരിക നേതാവായി പ്രഖ്യാപിക്കപ്പെട്ട സാംസ്കാരിക നായകനാണ് ബസവണ്ണ. ആരാണ്? ബസവണ്ണ. 2024 കർണാടകയുടെ സാംസ്കാരിക നേതാവായി പ്രഖ്യാപിക്കപ്പെട്ട സാംസ്കാരിക നായകനാരെന്ന് ചോദിച്ചാൽ പറയണം കൂട്ടുകാരെ ബസവണ്ണ. ആരാണ്? ബസവണ്ണ. ഓക്കെ അല്ലേ? എങ്കിൽ 2024 പുറത്തുവിട്ട ഹിമപ്പുലി എന്നാണ്, പോലീസല്ല ഹിമപ്പുലി, സോറി കേട്ടോ, ഹിമപ്പുലി സെൻസസ് പ്രകാരം ഏറ്റവും കൂടുതൽ ഹിമപ്പുലികൾ ഉള്ളത് എവിടെയാണ്? ലഡാക്ക് ആണ്. 2024 പുറത്തുവിട്ട ഹിമപ്പുലി സെൻസസ് പ്രകാരം ഏറ്റവും കൂടുതൽ ഹിമപ്പുലികളുള്ളത് എന്താണ്? ലഡാക്കിലാണെങ്കിൽ 2024 പുറത്തുവിട്ട ഹിമപ്പുലി, പോലീസല്ല ഹിമപ്പുലി, സോറി, സെൻസസ് പ്രകാരം ഏറ്റവും കൂടുതൽ ഹിമപ്പുലിയുള്ള സംസ്ഥാനം ഉത്തരാഖണ്ഡ്. സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ പറയണം ഉത്തരാഖണ്ഡാണ്. ഇനി 2024 ലോക കുഷ്ഠരോഗ ദിനത്തിന്റെ പ്രമേയമാണ് ബീറ്റ് ലെപ്രസി. ചോദിച്ചില്ലേടാ? ചോദിച്ചില്ലേ? ചോദിച്ചു. 2024 ലോക കുഷ്ഠരോഗ ദിനത്തിന്റെ 2024 ലോക കുഷ്ഠരോഗ ദിനത്തിന്റെ പ്രമേയമാണ് ബീറ്റ് ലെപ്രസി. എങ്കിൽ 2024 തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം എന്താണ്? Wetlands and human wellbeing എന്നാണ്. വെറ്റ്ലാൻഡ്സ് ആൻഡ് ഹ്യൂമൻ വെൽബീയിങ് എന്നാണ് 2024 ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം. ഓക്കെ, ഇനി ട്രാൻസ്പാരൻസി ഇന്റർനാഷണൽ 2023 കണക്ക് പ്രകാരം ഏറ്റവും അഴിമതി കുറഞ്ഞ രാജ്യം ഏതാണ്? അത് ഡെൻമാർക്കാണ്. ഡെൻമാർക്ക്. അഴിമതി കുറഞ്ഞ രാജ്യം ഡെൻമാർക്ക്. ഒന്നുകൂടി പഠിച്ചോ, ട്രാൻസ്പാരൻസി ഇന്റർനാഷണൽ 2023 കണക്ക് പ്രകാരം ഏറ്റവും അഴിമതി കുറഞ്ഞ രാജ്യം ഡെൻമാർക്ക്. ഏറ്റവും അഴിമതി കുറഞ്ഞ രാജ്യം ഡെൻമാർക്ക്. ഓക്കെ, 2024 വിരമിച്ച ഇന്ത്യൻ വനിതാ താരമായ ദീപ ഗ്രേസ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണെന്ന് ചോദിച്ചാൽ ഇന്ത്യൻ വനിതാ ഹോക്കി താരമാണ് ആര്? ദീപ ഗ്രേസ്. 2024 ദീപ ഗ്രേസ് ഇന്ത്യൻ ഹോക്കിയിൽ നിന്നും വിരമിച്ചു. അപ്പം ചോദിക്കാം, 2024 വിരമിച്ച ഇന്ത്യൻ വനിതാ താരം ദീപ ഗ്രേസ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടതാണ്? ഇന്ത്യൻ വനിതാ ഹോക്കി താരം. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ 2024 പുറത്തുവിട്ട ഹിമപ്പുലി സെൻസസ് പ്രകാരം ഏറ്റവും കൂടുതൽ ഹിമപ്പുലികളുള്ള സംസ്ഥാനം ഉത്തരാഖണ്ഡ്. 2024 ലോക കുഷ്ഠരോഗ ദിനത്തിന്റെ പ്രമേയം ബീറ്റ് ലെപ്രസി. 2024 ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം എന്താണ്? Wetlands and human wellbeing. Transparency International 2023 കണക്ക് പ്രകാരം ഏറ്റവും അഴിമതി കുറഞ്ഞ രാജ്യം ഡെൻമാർക്ക്. 2024 വിരമിച്ച ഇന്ത്യൻ ഹോക്കി താരമാണ് ദീപ ഗ്രേസ്. ഓക്കെ, ഇനി ട്രാൻസ്പാരൻസി ഇന്റർനാഷണൽ 2023 കണക്ക് പ്രകാരം ഏറ്റവും അഴിമതി കൂടിയ രാജ്യം സൊമാലിയാണ്. ഏറ്റവും അഴിമതി കൂടിയ രാജ്യം സൊമാലിയ. ഏറ്റവും അഴിമതി കുറഞ്ഞ രാജ്യം ഡെൻമാർക്ക്. ഏറ്റവും അഴിമതി കുറഞ്ഞ രാജ്യം ഡെൻമാർക്ക്. ഏറ്റവും കൂടിയ രാജ്യം സൊമാലിയ. ഏറ്റവും കൂടിയ രാജ്യം സൊമാലിയ. ഏറ്റവും കുറഞ്ഞ രാജ്യം, അഴിമതി ഏറ്റവും കുറഞ്ഞ രാജ്യം ഡെൻമാർക്ക്. എങ്കിൽ ട്രാൻസ്പാരൻസി ഇന്റർനാഷണൽ 2023 കണക്ക് പ്രകാരം അഴിമതി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 93. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 93. ട്രാൻസ്പാരൻസി ഇന്റർനാഷണൽ 2023 കണക്ക് പ്രകാരം അഴിമതി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ് കൂട്ടുകാരെ? 93. ഓക്കെ, എങ്കിൽ ഇന്ത്യൻ 2023-ലെ വിന്റർ ഗെയിംസ് 2024-ലെ ഭാഗ്യചിഹ്നം she E she എന്നാണ്. 2024-ലെ വിന്റർ ഗെയിംസ് ഖേലോ ഇന്ത്യയാണ്. ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസ് 2024-ന്റെ ഭാഗ്യചിഹ്നമാണിത്. She E she, she E she, she E she, she E she. Okay അല്ലേ? She E she. ഇനി ഈ നിതീഷ് കുമാർ എത്രാം തവണയാണ് ബീഹാറിന് മുഖ്യമന്ത്രിയാകുന്നത്? ഒമ്പതാം തവണ. ഒമ്പതാം തവണ. എന്താണ്? യെസ്, നിതീഷ് കുമാർ എത്രാം തവണയാണ് ബീഹാറിന് മുഖ്യമന്ത്രിയാകുന്നത്? ഒമ്പതാം തവണ. എങ്കിൽ ഇടുക്കിയിലെ കുളമാവ് മേഖലയിൽ നിന്ന് കണ്ടെത്തിയ അഗസ്ത്യാഗാമ എഡ്ജ് ഏതിനം ജീവിയാണ്? ഓന്ത്. ഇതൊരു PSCയുടെ നിലവിലൊരു ട്രെൻഡാണ് കേട്ടോ. ജീവികൾ ഏതിനമാണ് ജീവി പേര് തന്നിട്ട് യെസ് ഏതിനമാണെന്ന് ചോദിക്കാറുണ്ട്. എന്താണ്? ഇടുക്കിയിലെ കുളമാവ് മേഖലയിൽ നിന്ന് കണ്ടെത്തിയ അഗസ്ത്യാഗാമ എഡ്ജ് ഏതിനം ജീവിയാണ്? ഓന്ത്. ഓന്ത്. ഓക്കെ അല്ലേ? ഒന്നുകൂടി ഞാൻ ആവർത്തിക്കാം. ട്രാൻസ്പെറൻസി ഇന്റർനാഷണൽ 2023-ലെ കണക്ക് പ്രകാരം ഏറ്റവും അഴിമതി കൂടിയ രാജ്യം സൊമാലിയ, ഏറ്റവും അഴിമതി കുറഞ്ഞ രാജ്യം ഡെൻമാർക്ക്, ഇന്ത്യയുടെ സ്ഥാനം 93. ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസ് 2024-ലെ ഭാഗ്യചിഹ്നം she E she. Nitish Kumar എത്രാം തവണയാണ് ബീഹാറിന് മുഖ്യമന്ത്രിയാവുന്നത്? 9. ഇടുക്കിയിലെ കുളമാവ് മേഖലയിൽ നിന്നും കണ്ടെത്തിയ അഗസ്ത്യാഗാമ എഡ്ജ് ഏതിനം ജീവിയാണ്? ഓന്ത്. India winter games Khelo India എന്താണ്? ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസ് 2024-ലെ വേദി എവിടെയാണ്? ലഡാക്കാണ്. ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസ് 2024-ലെ വേദി ലഡാക്ക്. KM മാണിയുടെ ആത്മകഥയുടെ പേരാണ് ആത്മകഥ. KM മാണിയുടെ ആത്മകഥയുടെ പേര് ആത്മകഥ. KM മാണിയുടെ ആത്മകഥയുടെ പേര് ആത്മകഥ. ആദിവാസി വിഭാഗങ്ങൾക്ക് വൈദ്യസഹായം ലഭ്യമാക്കുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി എന്ന് ചോദിച്ചാൽ പറയണം സ്നേഹഹസ്തം. സ്നേഹഹസ്തം. ആർക്കാണ് സ്നേഹഹസ്തം? ആദിവാസി വിഭാഗങ്ങൾക്ക്. ആദിവാസി വിഭാഗങ്ങൾക്ക് വൈദ്യസഹായം ലഭ്യമാക്കുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സ്നേഹഹസ്തം. സ്നേഹഹസ്തം. ഓക്കെ അല്ലേ? ഇനി 38 വർഷത്തെ സേവനത്തിന് ശേഷം ഡീകമ്മീഷൻ ചെയ്ത ഇന്ത്യൻ നാവികസേനാ കപ്പലാണ് INS Nirupak. INS Nirupak. 38 വർഷത്തെ സേവനത്തിന് ശേഷം ഡീകമ്മീഷൻ ചെയ്ത ഇന്ത്യൻ നാവികസേനാ കപ്പലാണ് INS Nirupak. INS Nirupak. Okay അല്ലേ? ഇനി 2024 റിപ്പബ്ലിക് ദിന പരേഡിലെ മികച്ച ടാബ്ലോയ്ക്കുള്ള പുരസ്കാരം നേടിയത് ഏതാണ്? ഒഡീഷയാണ്. 2024 റിപ്പബ്ലിക് ദിന പരേഡിലെ മികച്ച ടാബ്ലോയ്ക്കുള്ള പുരസ്കാരം നേടിയത് ഒഡീഷ. ഒഡീഷ. അപ്പം ഇടുക്കിയിലെ കുളമാവ് മേഖലയിൽ നിന്ന് കണ്ടെത്തിയ അഗസ്ത്യ ഗാമ എഡ്ജ് ഏതിനം ജീവിയാണ്? ഓന്ത്. ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസ് 2024 വേദി ലഡാക്ക്. KM മാണിയുടെ ആത്മകഥയുടെ പേര് ആത്മകഥ.
ആദിവാസി വിഭാഗങ്ങൾക്ക് വൈദ്യസഹായം ലഭ്യമാക്കുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സ്നേഹഹസ്തം. 38 വർഷത്തെ സേവനത്തിന് ശേഷം ഡീ കമ്മീഷൻ ചെയ്ത ഇന്ത്യൻ നാവികസേനാ കപ്പലാണ് INS Nirupak. 2024 republic ദിന പരേഡിലെ മികച്ച ടാബ്ലോയ്ക്കുള്ള പുരസ്കാരം നേടിയത് ഒഡീഷയാണ്. ഓക്കെ അല്ലേ? അപ്പം നമ്മുടെ 25 currentaffairs ചോദ്യങ്ങളാണ്, ഏറ്റവും പ്രധാനപ്പെട്ട 25 currentaffairs ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. നിങ്ങൾ ഈ വീഡിയോ കഴിയുന്നതോടെ ഈ 25 ക്വസ്റ്റ്യൻസും ഇനി PSC പരീക്ഷ ചോദിച്ചാൽ ഉത്തരം എഴുതാൻ വേണ്ടിയിട്ട് പ്രാപ്തരായിരിക്കണം. ഓക്കെ അല്ലേ? യെസ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ, എന്താണ് ക്ലാസ് മോശമായിരുന്നോ, നിങ്ങൾക്ക് തിരിഞ്ഞില്ലേ, മനസ്സിലായില്ലേ, എന്തൊക്കെ മാറ്റങ്ങളാണ് അനിവാര്യം, ആ മാറ്റങ്ങൾ കൂടി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് എന്താക്കുക, കമൻറ്റ് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ, സി യു.